ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് ഒമ്പതാം അധ്യായം വിശ്വരൂപകഥ തുടർച്ച. ശ്രീശുകൻ പറഞ്ഞു: സോമവും സുരയും പാനം ചെയ്യാൻ അന്നം ഭുജിക്കുവാനുണ്ടുപോലും മൂന്നു ശീർഷം വിശ്വരൂപന് ഭാരത. പിതൃക്കളാം ദേവകൾക്കായവൻ യജ്ഞാഗ്നിയിൽ ക്രമാൽ ഹോമിച്ചാൻ ഉച്ചത്തിൽ മന്ത്രം ചൊല്ലി സവിനയം നൃപ. പതുക്കെ മന്ത്രം ചൊല്ലിക്കൊണ്ട് അസുരന്മാർക്കും അങ്ങനെ ചെയ്താനാഹുതി. അദ്ദേഹം അവർ മാതുലരാകയാൽ അദ്ദേവനിന്ദന വ്യാജം കണ്ടെത്തിയ സുരേശ്വരൻ ആവൽ ഭയത്താൽ അറുത്തു വിശ്വരൂപ ശിരസ്സുകൾ. തലമൂന്നും പക്ഷികളായി സോമപീഠം കപിഞ്ചലം കലവിംഗം സുരാപീഠം ചോറുണ്ട തല തിത്തിരി. പ്രതാപിയായിട്ടും ഓരാണ്ടേറ്റിനാൻ ഇരുകൈകളാൽ ബ്രഹ്മഹത്യാപാപമിവൻ ബ്രഹ്മഹത്യാപാപം ഇന്ദ്രൻ പിന്നെ ഭാഗിച്ചു നൽകിനാൻ ഭൂതശുദ്ധിക്ക് ഭൂവമ്പു മരം സ്ത്രീ എന്നിവർക്കുടൻ. കുഴിച്ചേടം സ്വയം ദൂരുമെന്നുള്ളവരലബ്ധിയാൽ ഭൂമി കൈക്കൊണ്ട പാപത്താലുണ്ടായിത്തീർന്നതൂഷരം. മുളപൊട്ടും മുറിച്ചാലുമെന്നുള്ളവരലബ്ധിയാൽ മരം കൈക്കൊണ്ട പാപത്താൽ ഉളവായി മരക്കറ. ഇണചേരാൻ ഗർഭകാലമെന്നുള്ളവരലബ്ധിയാൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഉൾക്കൊണ്ട പാപത്താൽ ഉണ്ടായിത്തീർന്നിതാർത്തവം. കൂരിയാലുണ്ടാവും അത്രയ്ക്കത്രയെന്ന വരത്തൊടെ ജലം കൈക്കൊണ്ട പാപത്താൽ ഉണ്ടായി ത്യാജ്യം നുരപ്പത. അപ്പോൾ സമന്ത്രം ഹോമിച്ചു ത്വഷ്ടാവിന്ദ്രൻ മരിക്കുവാൻ. ഇന്ദ്രശത്രോ വളർന്നാലും കൊന്നാലും ശത്രുവേക്ഷണാൽ യുഗാവസാനത്തിലെ സംഹാരരുദ്രനു തുല്യനായി ഉടനുണ്ടായി ദക്ഷിണാഗ്നിയിങ്കൽ നിന്നൊരു ഭീകരൻ. നാൾതോറും വിൽപ്പാടു നീളം വണ്ണവും കൂടിടുന്നവൻ തീപ്പിടിക്കും മലകണക്ക് അന്തിക്കാറൊളി പൂൺമവൻ. മധ്യാഹ്നാർക്കേക്ഷണൻ ചെമ്പൻ ജടാശ്മശ്രു ഭയാനകൻ അട്ടഹാസത്തോടെ തപ്ത തൃശൂലാഗ്രത്തിൽ ഒഴിയും വാനവും കോർക്കും കോർത്തു. മടയാം വായാൽ ദ്യോവ് കടത്തിയും താരങ്ങളെ ജിഹ്വ കൊണ്ടു നക്കിയും പാർകുലുക്കിയും ത്രിലോകത്തെ വിഴുങ്ങാനെന്നോണം ചീറി വരുന്നവൻ ദംഷ്ട്രങ്ങളെ പുറത്തിട്ടു കൂട്ടുവായ വിടുന്നവൻ എത്തിപ്പോ എന്നു പേടിച്ചു പാഞ്ഞൊളിച്ചു ജനാവലി. ആ മന്ത്രമൂർത്തിയാം ആന്ധ്യം ജഗത്തിനെ മറയ്ക്കയാൽ വൃത്രനെന്നായി പേരുവന്നു പാപൻ പരമദാരുണൻ. അവന്റെ നേർക്ക് ആക്രമിക്കാൻ ഓടിയെത്തിയ ദേവകൾ ചെയ്ത ദിവ്യാസ്ത്രങ്ങൾ അവൻ നിഷ്പ്രയാസം വിഴുങ്ങിനാൻ. അമ്പരന്നു കേണു തേജസ്സ തേജസ്സറ്റ ദേവകളാകവേ മനസ്സു ചുട്ടോർത്തു സർവാന്തര്യാമി ജഗദീശനെ. ദേവന്മാർ പറഞ്ഞു: കാറ്റമ്പരം വന്യജലം ത്രിലോകം ബ്രഹ്മാദി ഞങ്ങളും ഉൾപ്പക ഉൾപ്പകപ്പാൽ അർപ്പിപ്പതാർക്കോ ബലി. ആയ മന്നം മേൽക്കോയ്മ ഞങ്ങൾക്കഭയം തരട്ടെ. പരിഭ്രമിക്കാത്തൊരു പൂർണ്ണകാമൻ സ്വയാർജിതത്താൽ സമപക്ഷപാതി അശാന്തനെ കണ്ടറിയാതെ മൂഢൻ സ്വപുച്ഛമാണെന്തുവതാഴി താണ്ടാൻ. ഈ ഭൂമിയാം തോണി യവന്റെ കൊമ്പത്തുടക്കിയിട്ടോ മനുതാണ്ടി ദുർഗം. ആ മത്സ്യമേ വൃത്രഭയപ്രമുക്തി തൻ കൂട്ടർ ഞങ്ങൾക്കരുളും വിശങ്കം.
കോപിച്ച കാറ്റാൽ പ്രളയോർവി ചീറിയടിക്കെ ധാതാവതിൽ വീണ നാളിൽ രക്ഷിച്ചു ചെന്താരിലിരുത്തിയോൻ താൻ കാക്കട്ടെ വൃത്രാരി ഭയത്തിൽ നമ്മെ. സ്വമായ കൊണ്ടാർ വിരചിച്ചു നമ്മെ രചിപ്പു നാം വിശ്വം അവന്റെ അൻപാൽ. നാം തന്നെയാണ് ഈശ്വരനെന്ന ബുദ്ധി മറന്നു സർവേശ്വര സത്ത. പക്ഷേ ദേവർഷി തിര്യങ് നരരൂപമേന്തി സ്വമായയാൽ ശാസ്ത്രവാഭീതർ നമ്മെ യുഗങ്ങൾ തോറും പരിരക്ഷ ചെയ്തു പോരും ദയാവാരിധി നിത്യമൂർത്തി. അദ്ദൈവമേ സർവജനാപ്തമിത്രം പരൻ പ്രധാനൻ പുരുഷൻ ശരണ്യൻ സമാശ്രിതർക്കേകിടുമേ നമുക്കദ്ദേഹം സുഖം സംശയമില്ലതെല്ലും. ശ്രീശുകൻ പറഞ്ഞു. ഏവം സേവിക്കുന്ന ദേവഗണത്തിൻ ഹൃദയങ്ങളിൽ ആവിർഭവിച്ചു ഭഗവാൻ ശംഖചക്രഗദാധരൻ. ഹരേ നമ. ശ്രീവത്സം കൗസ്തുഭവും ഇല്ലാത്ത വൈഷ്ണവരൂപികൾ സ്തുതിപ്പൂ പതിനാറാളാ ശരൽ പത്മായതേക്ഷണേ ശരൽ പത്മായതേക്ഷനെ കണ്ടു കൺകളിൽ ആഹ്ലാദ വൈവശ്യം പൂണ്ട ദേവകൾ നിലത്തുവടി പോൽ വീണേറ്റ് ഉതിർത്തു സ്തുതി ഭൂപതേ. ദേവന്മാർ പറഞ്ഞു, നമസ്കാരം യജ്ഞഫലമരുളും കാലരൂപമേ, നമസ്കാരം നാമരൂപപ്രഭോ ശത്രുകുലാന്തക. സൃഷ്ടിഭേദത്രയേശന്നി നിൻ വിഭുത്വം വരാൽ പരം സൃഷ്ടിക്കു ശേഷമുണ്ടായ ഞങ്ങൾ എമ്മട്ടതോരുവാൻ. അല്ലയോ ഭഗവാനെ നാരായണ വാസുദേവ ആദിപുരുഷ മഹാനുഭാവ പരമമംഗള പരമകല്യാണ പരമകാരുണിക കേവല ജഗദാധാര ലോകൈകനാഥ സർവേശ്വര ലക്ഷ്മീനാഥ, സന്യാസിമാർക്ക് പോലും ആചാര്യന്മാരായ മഹാത്മാക്കൾ ആത്മയോഗാഭ്യാസം വഴി സമാധി കൊണ്ട് ഏറ്റവും പരിശുദ്ധമായി തീർന്ന അന്ധകരണത്തിലൂടെ സ്പഷ്ടമായി പ്രകാശിച്ച ശക്തിയാൽ അന്ധകാരം നശിച്ച ചിത്തവൃത്തിയിലെത്തുന്നു. രാഗദ്വേഷാദി മലങ്ങളിൽ നിന്ന് മുക്തരാവുന്നു. അവർ ആ സമയത്ത് അനുഭവിക്കുന്ന അകൃത്രിമ ആനന്ദം അതുതന്നെയാണല്ലോ അങ്ങയുടെ സ്വരൂപം. ആ ഭഗവാനെ നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കരിക്കുന്നു. അങ്ങയുടെ ഈ കളി അന്യന്മാർക്ക് മനസ്സിലാക്കാൻ പ്രയാസം. എന്തുകൊണ്ടെന്നാൽ അങ്ങൊരു ആശ്രയരഹിതൻ, ശരീരമില്ലാത്തവൻ, അദൃശ്യൻ, ഗുണരഹിതൻ. എന്നിട്ടും അങ്ങ് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നു വികാരമില്ലാതെ. ഗുണരഹിതനായ അങ്ങ് അങ്ങയിൽ നിന്ന് തന്നെ ഗുണമയമായ ലോകം സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു, സംഹരിക്കുന്നു. ദേവദത്തൻ എന്നൊരു പേരുള്ള ഏതോ പ്രാകൃതൻ തനിക്ക് വസിക്കാൻ ഒരു ഭവനം നിർമ്മിച്ച് അതിൽ നിവസിച്ചുകൊണ്ട് തൻ്റെ ശുഭാശുഭങ്ങളായ കർമ്മങ്ങളുടെ ഫലമായി സുഖദുഃഖങ്ങൾ അനുഭവിച്ചതുപോലെ അങ്ങ് സ്വകർമാധീനനായി ശരീരമാകുന്ന ഭവനത്തിൽ ജീവരൂപനായി പ്രവേശിച്ചിട്ട് അസ്വതന്ത്രനായി സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയാണോ? അതോ ആത്മാനന്ദത്തിൽ രമിക്കുന്നവനും പരമശാന്തനുമായി സ്വരൂപത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സാക്ഷി എന്ന നിലയിൽ ഉദാസീനനായി ഇരിക്കുകയാണോ? ഞങ്ങൾക്ക് അതൊന്നും അറിയുകയില്ല.
ആഭാസങ്ങളായ പ്രമാണങ്ങൾ, അവയ്ക്കനുകൂലമായ കുരുട്ടുന്യായങ്ങൾ അടങ്ങിയ ശാസ്ത്രങ്ങൾ, ഇവയെ നിരന്തരം പിന്തുടരു പിന്തുടരുകയാൽ ദുഷിച്ച അന്തഃകരണം നിമിത്തം ചിലർക്ക് താങ്കളുടെ യഥാർത്ഥ സ്വരൂപം അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള വായാടികളിൽ നിന്ന് എത്രയോ ദൂരെയാണ് താങ്കളുടെ ഇരിപ്പ്. മായാപ്രപഞ്ചം മുഴുവൻ അങ്ങയെ ആശ്രയിച്ചാണ് സംഭവിക്കുന്നത്. എന്നാൽ അങ്ങയെ മറയ്ക്കുവാൻ മായയ്ക്കു കഴിവില്ല. ഇക്കാരണത്താൽ ജീവന്മാർ ദുഃഖികളായി ഭവിക്കുന്നു. എന്നാൽ ഈശ്വരനായി നിന്തിരുവടി നിത്യാനന്ദ സ്വരൂപനായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കുന്നതിൽ പന്തികേടൊന്നുമില്ല. യഥാർത്ഥ ബുദ്ധിമാന്മാരുടെ ദൃഷ്ടിയിൽ അങ്ങ് സച്ചിദാനന്ദ സ്വരൂപനാണ്. എന്നാൽ ഭ്രാന്ത് പിടിച്ചവരുടെ ബുദ്ധിയിൽ അത് സദാ ചലിച്ചുകൊണ്ടിരിക്കയാൽ ദുഃഖം മുതലായവ ഉളാ ഉളവാക്കുന്ന ജീവൻ മാത്രമാണ്. എന്നാൽ ഈ രണ്ടു ശക്തികളും വാസ്തവത്തിൽ ഒന്നു തന്നെയത്രേ. രജ്ജുഖണ്ഡം പാമ്പാണ് എന്ന് വിചാരിച്ചാൽ അവന് ഭയം തോന്നുന്നു. എന്നാൽ കയറാണ് എന്ന് മനസ്സിലായവരുടെ ദൃഷ്ടിയിൽ അത് കയറ് മാത്രമാണ്. അവരെ ഭയം തീണ്ടുന്നില്ലല്ലോ. സകല വസ്തുക്കളിലും പരമാർത്ഥ രൂപത്തിൽ വിളങ്ങുകയാണ് അങ്ങ്. സകല ലോകങ്ങളുടെയും കാരണങ്ങളായിരിക്കുന്നത് മഹത്തത്വം, അഹങ്കാരതത്വം മുതലായവയാണല്ലോ. അവയുടെ മൂലകാരണം വാസ്തവത്തിൽ അങ്ങാണ്. ബുദ്ധ്യാദികളായ ഇന്ദ്രിയങ്ങൾ വിഷയഗ്രസ്തമാകയാൽ അനുമാനം കൊണ്ട് മാത്രമേ അങ്ങേക്ക് അവയെ അനുമാനം കൊണ്ട് മാത്രമേ അവയ്ക്ക് അങ്ങയെ അറിയാൻ പറ്റുകയുള്ളൂ. വാസ്തവത്തിൽ അഞ്ച് ജീവ ഗുരുവായൂരപ്പാ ശരണം. ബുദ്ധ്യാദികളായ ഇന്ദ്രിയങ്ങൾ വിഷയഗ്രസ്തമാകയാൽ അനുമാനം കൊണ്ട് മാത്രമേ അവയ്ക്ക് അങ്ങയെ അറിയാൻ പറ്റുകയുള്ളൂ. വാസ്തവത്തിൽ അങ്ങ് ജീവാന്തര്യാമിയാണ്, പ്രത്യേകാത്മാവാണ്. അങ്ങനെ അങ്ങൊരാൾ മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലാവുന്നത് നേതി നേതി എന്നിങ്ങനെ അനുഭവത്തിൽ കൂടി മാത്രമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഹേ മധുമഥന, നിന്തിരുവടിയുടെ മഹിമ അമൃത രസസമുദ്രമായി സ്ഥിതി ചെയ്യുന്നത്. ആ സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി എടുത്ത് ആസ്വദിച്ച മനസ്സിൽ നിന്ന് നിരന്തര ആനന്ദ പാരവശ്യം ഉറന്നൊഴുകുന്നത്, അതിനെ അതിശയിക്കാൻ യാതൊന്നിനും കഴിയാത്തത്, ഇഹത്തിലും പരത്തിലുമുള്ള വിഷയസുഖാഭാസങ്ങളെ പാടെ മറപ്പിക്കുവാൻ അതിന് കഴിയുന്നു. അങ്ങനെയുള്ളവർക്ക് പ്രിയങ്കരനായ സുഹൃത്താണല്ലോ സർവാത്മാവായ അങ്ങ്. അങ്ങനെയുള്ള അങ്ങയുടെ പാദങ്ങളിൽ സദാ മനസ്സർപ്പിക്കാൻ കഴിയുക കാരണം സ്വന്തം ജന്മത്തെ സഫലമാക്കി തീർത്ത സമർത്ഥന്മാർ അവരാണ് പരമഭക്തന്മാർ, പരമഹംസന്മാർ. അവർ നിന്തിരുവടിയുടെ പാദാംബുജ സേവയെ എങ്ങനെ ഉപേക്ഷിക്കും? ഒരിക്കലും അത് സംഭവിക്കുകയില്ല. നിരന്തരം അങ്ങയെ പരമപ്രേമത്തോടുകൂടി ഭജിക്കുക, അതുമാത്രമേ അവർ അവർക്ക് വയ്ക്കൂ. വിഷയങ്ങളെ സ്മരിക്കാൻ പോലും സാധ്യമല്ല. അതായത് അങ്ങയുടെ പാദപത്മങ്ങളെ നിരന്തരം സേവിക്കുന്നവർ സംസാരമാർഗത്തിലേക്ക് വീണ്ടും തിരിയുക എന്നൊരു പ്രശ്നമേയില്ല. മൂന്ന് ലോകമാകുന്ന സ്വരൂപത്തോടും വാസസ്ഥാനത്തോടും കൂടിയിരിക്കുന്ന ദേവ, മൂന്നടി കൊണ്ട് മൂന്ന് ലോകങ്ങളെയും ആക്രമിച്ചവനാണല്ലോ അങ്ങ്. ഹേ മൂന്ന് ലോകങ്ങളുടെയും പാലകനായുള്ളോവേ, മൂന്ന് ലോകങ്ങളെയും ആനന്ദിപ്പിക്കുന്ന അനുഭാവത്തോടു കൂടിയ പ്രഭോ, ദൈത്യന്മാരും ദനുജന്മാരും എന്നു വേണ്ട സർവരും അങ്ങയിൽ നിന്നുണ്ടായവർ തന്നെയാണ്. എല്ലാവരിലും അനുഗ്രഹം ചൊരിയുന്നവനാണ് നിന്തിരുവടി. എങ്കിലും ദൈത്യാദികൾ ലോകങ്ങളെ ആക്രമിക്കുമ്പോൾ അതിന് സമയമായിട്ടില്ല എന്ന് താങ്കൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നിന്തിരുവടി സ്വേച്ഛയാ മായയെ പ്രയോഗിക്കുന്നു. തൽഫലമായി നിന്തിരുവടി വാമനൻ, ശ്രീരാമൻ, നരസിംഹം, മത്സ്യം, കൂർമ്മം എന്നീ ആകൃതികളോടുകൂടി പ്രത്യക്ഷീഭവിക്കുന്നു. അങ്ങനെ ലോകോപദ്രവകാരികളെ അവരവരുടെ അപരാധത്തിൻ്റെ തോതനുസരിച്ച് ദണ്ഡിപ്പിക്കുന്നു. അല്ലയോ ദണ്ഡധര, ഇപ്പോൾ ഞങ്ങളെ ദ്രോഹിക്കുന്നത് വൃത്രാസുരനാണ്. ഇയാളെയും യഥാപൂർവം സംഹരിച്ച് ലോകത്തെ രക്ഷിക്കേണ്ടതാണെന്ന് അങ്ങയുടെ കരുണാമയമായ ഹൃദയത്തിൽ തോന്നു തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും. അല്ലയോ പിതാവേ, അല്ലയോ പിതാമഹ, നിന്തിരുവടിയുടെ കാൽത്താമരകളെ എപ്പോഴും ധ്യാനിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ തന്നെ ഇരിക്കുന്നു. അതറിഞ്ഞിട്ടു തന്നെയാണ് നിന്തിരുവടി ഈ അപ്രാകൃത സ്വരൂപത്തെ ഞങ്ങൾക്ക് കാട്ടിത്തന്ന് അനുഗ്രഹിച്ചിട്ടുള്ളത്. അങ്ങയുടെ കാരുണ്യമയമായ നിർമ്മലമായ മനോഹരമായ ആനന്ദജനകമായ മന്ദഹാസം, അതോടൊപ്പമുള്ള കടാക്ഷം, അപ്പോഴേക്കും പുറപ്പെടുന്ന മനോഹര വചനാമൃതം, അത് അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചവരായ ഞങ്ങളുടെ സന്താപങ്ങളെ പാടെ കഴുകിക്കളയുമാറാകട്ടെ. അല്ലയോ ഭഗവൻ, തീയിനെ പൊരികൾ പ്രകാശിപ്പിക്കേണ്ടി വരുന്നില്ല. അങ്ങാകട്ടെ സകല ലോകങ്ങളുടെയും ഉൽപ്പത്തി, സ്ഥിതി, ലയം എന്നിവയ്ക്ക് കാരണമായ മായയെ ആശ്രയിച്ച് വിനോദിക്കുന്നവനാണ്. സകല ജീവന്മാരുടെയും ഉള്ളിൽ ബ്രഹ്മസ്വരൂപനും പ്രത്യേകാത്മാവുമായി വിളങ്ങുന്നവനാണ്. ബാഹ്യപ്രപഞ്ചത്തിൽ പ്രധാന സ്വരൂപനായും അങ്ങ് വിളങ്ങുന്നു. ദേശകാല ദേഹാവസ്ഥകളെ അതിക്രമിക്കാതെ അവയുടെ ഉപാദാനമായി വിളങ്ങുന്നവനുമാണ്. ബുദ്ധ്യാദികളായ ഇന്ദ്രിയങ്ങളുടെ എല്ലാ വ്യാപാരങ്ങൾക്കും സാക്ഷിയുമാണ്. ആകാശം പോലെ ഒന്നിനോടും ബന്ധപ്പെടാതെ അങ്ങ് സ്ഥിതി ചെയ്യുന്നു, സാക്ഷാൽ പരബ്രഹ്മമായിട്ട്. അങ്ങനെയുള്ള നിന്തിരുവടിയോട് ഞങ്ങൾ എന്തറിയിക്കാനാണ്? ഒന്നു മാത്രം പറയാം. ഏതൊന്നിനെ ആഗ്രഹിച്ചുകൊണ്ടാണോ ഞങ്ങളിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ചിട്ടുള്ളത്, അതിനെ നിന്തിരുവടി സദയം തന്നരുളിയാലും. പരമഗുരുവായ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ആരാശ്രയിക്കുന്നുവോ അവരുടെ നാനാവിധ സംസാരക്ലേശങ്ങളെ ശമിപ്പിക്കുക എന്നത് ആ പാദാരവിന്ദങ്ങളുടെ സ്വതസിദ്ധ ഗുണമാണല്ലോ. ഹനിക്ക ഞങ്ങൾ തൻ തേജസ് അസ്ത്രമായുധമൊക്കെയും കട്ടുമൂലോകം വിഴുങ്ങും വൃത്രനെ കൃഷ്ണ ദൈവമേ. ചിത്തസ്ഥിതൻ സുജനബന്ധു യശോഭിരാമൻ സർവസ്വസാക്ഷി നിരുപക്രമ കൃഷ്ണഹംസൻ സംസാരപാന്ധകദനങ്ങളകറ്റിടുന്നു മോക്ഷപ്രദൻ ശരണം ആചരണം ഭജിപ്പേൻ. ശ്രീശുകൻ പറഞ്ഞു, ദേവന്മാർ തൻ വണക്കത്താൽ സ്തുതിയാൽ അഭിനന്ദിതൻ പ്രസന്നനായിട്ട് അവരോടുരിയാടിയിടിനാൻ ഹരി. ദേവന്മാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കീർത്തിച്ച വാക്കുകൾ ലോകർക്കരുളും ഐശ്വര്യബോധം നിശ്ചലഭക്തിയും. പ്രബുദ്ധരെ, ഞാൻ കനിഞ്ഞാൽ പാരിൽ എന്തുണ്ട് അസാധ്യമായി? ഒന്നും മോഹിക്കയില്ലെന്നാൽ എന്നിൽ ശ്രദ്ധ പതിഞ്ഞവൻ അറിവീല നിജശ്രേയസിനെ മായാവിമോഹിതൻ. അവൻ്റെ മോഹം സാധിപ്പിപ്പാനും തത്തുല്യനായി വരും.
ഉപദേശിക്കില്ല കർമ്മം ശ്രേയസ്സെന്തെന്നറിഞ്ഞവൻ രോഗിക്ക് അപഥ്യം നൽകില്ല ചോദിച്ചാലും ഭിഷഗ്വരൻ. ഋഷിദധ്യങ്ങിനെ ചെന്നു കണ്ടാൽ ഇന്ദ്ര വരും ശുഭം വിദ്യാവ്രത തപസ്സാരഗാത്രം യാചിക്ക സത്വരം. നിർഗുണ ബ്രഹ്മസ്വരൂപജ്ഞാനി ദധ്യങ്മുനീശ്വരൻ അശ്വികൾക്കേകിനാൻ അശ്വശിരോ മന്ത്രം അമൃ അമൃത്യുത അഭേദ്യമാം അഭേദ്യമാമൽക്കവചം ഏക ഏകീ തുഷ്ടാവിനാമുനി തുഷ്ടാവേകി വിശ്വരൂപൻ അവൻ താങ്കൾക്കുമേകിനാൻ. നിങ്ങൾക്കായ നിങ്ങൾക്കാ നിങ്ങൾക്കായ അശ്വികൾ ഇരന്നിടുകിൽ ദേഹവും തരും ധർമ്മജ്ഞൻ. എല്ലാലുണ്ടാക്കും വിശ്വകർമാവൊരായുധം അതെടുത്തു ഹനിക്കും നീ വൃത്രശീർഷം മമേച്ഛയാൽ. വീണ്ടും നേടും നിങ്ങൾ ധനം തേജസായുധമസ്ത്രവും മൽഭക്തരാം ശുഭന്മാരെ ഹിംസിക്കില്ലാരുമൂഴിയിൽ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.